ഹായ്, ഇതെൻ്റെ തറവാടാണ്. ഞങ്ങൾ ഏട്ട എൻ്റെ ഏട്ടന്മാരും ഞാനും പിന്നെ എൻ്റെ കസിൻസൊക്കെ ജനിച്ച് വളർന്നത് ഇവിടെയാണ്. എല്ലാ കൊല്ലവും ഇവിടെ Nagapattu നടത്താറുണ്ട്. ഇന്ന് നാഗപ്പാട്ടിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണ്ടേ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ?
ഇന്ന് നാഗപ്പാട്ടിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നാണ് താലപ്പൊലി ഉള്ളത്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അകത്ത് നമ്മൾ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ഇവിടെ അതിനുള്ള ഒരുക്കങ്ങളായിരുന്നു. കളമൊക്കെ ഒരുപാട് നേരം വര നിന്നിട്ട് വരച്ച് മുഴുവനായിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ അതിനുശേഷം വെള്ള തുണി വെച്ച് നമ്മളത് കളം അങ്ങനെ മറച്ച് വെക്കും. അതിനുശേഷമാണ് പിന്നെ താലപ്പൊലി തുടങ്ങുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാനുള്ള അറിവൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്കറിയുന്നത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലെ പല നിറത്തിലുള്ള കളേഴ്സ് ഉപയോഗിച്ചിട്ട് പൊടികൾ ഉപയോഗിച്ചിട്ട് അവർ വരച്ച് കഴിഞ്ഞപ്പോൾ ആ കളം കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? നമ്മളിങ്ങനെ ഒരുപാട് നേരം നോക്കി നിൽക്കും. ഈ ചേച്ചിമാരും ഈ ഏട്ടന്മാരൊക്കെയാണ് നമ്മുടെ Nagapattu നടത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ എല്ലാ കൊല്ലവും വരാറുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പൂജ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കളത്ത് കമ്മളായിട്ട് ഇപ്രാവശ്യവും ഗോപിയേട്ടനായിരുന്നു ഉണ്ടായിരുന്നത്.
ചിരിക്കേ.
താലപ്പൊലിക്ക് ശേഷവും പിന്നെ കളംപൂജയുണ്ട്. കളംപൂജ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കളത്തിൽ കുട്ടികളെ കൊണ്ടുപോയി ഇരുത്തുന്നത്. കന്യകമാരെ കൊണ്ടുപോയിട്ട് കളത്തിൻ്റെ നടുക്ക് ഇരുത്തിയിട്ട് പിന്നെ ഉറച്ചിലും കാര്യങ്ങളൊക്കെ കിട്ടും, കളം മായ്ക്കും. അങ്ങനെയൊക്കെയാണ് സാധാരണ പതിവായിട്ട് നമുക്കിവിടെ ഉണ്ടാവാറുള്ളത്. പക്ഷെ ആ സമയത്തൊന്നും നമ്മൾ വീഡിയോ എടുക്കാറില്ല. അങ്ങനെ വീഡിയോ എടുക്കുന്നത് കുട്ടികൾക്കും ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് തന്നെ നമ്മളാരും വീഡിയോ എടുക്കാറില്ല. പിന്നെ ഇതൊക്കെ ഓരോ വിശ്വാസങ്ങളാണ്, ഓരോ നാട്ടിൻപുറത്ത് നടക്കുന്ന ചടങ്ങുകളാണ്. അത് പരിഹസിക്കുന്നവർക്ക് പരിഹസിക്കാം, പക്ഷേ വിശ്വാസമുള്ളവർക്ക് അത് എപ്പോഴും ഒരു വിശ്വാസം തന്നെയാണ്. ഈ കുട്ടികളില്ലാത്തവർക്കൊക്കെ അവിടെ വന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ കുട്ടികളുണ്ടാവും. പിന്നെ അതുപോലെ കല്യാണം കഴിക്കാൻ വൈകുന്നവർക്കൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് കല്യാണം നടക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശ്വാസം. പിന്നെ നമ്മൾ എന്തിവിടെ വന്നിട്ട് കളത്തിന് ചുറ്റും നമ്മൾ പ്രാർത്ഥിച്ചാലും അത് നടക്കും. നടക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ അടുത്ത പ്രാവശ്യം വന്നിട്ട് ഒരു കളം വഴിപാടായിട്ട് കൊടുക്കുക, അത്രയാണ്. അതാരും അടിച്ചേൽപ്പിക്കുന്നതല്ല, നമുക്ക് വിശ്വാസം വന്നിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ തിരിയൊഴിച്ചിൽ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മുടെ ദോഷങ്ങളെല്ലാം അകന്നു പോകാനാണ് ഈ തിരിയൊഴിച്ചിൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശരിക്കും അങ്ങനെ തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ഇതുകൊണ്ട് മാത്രം തീർന്നില്ല, ഇനിയും ഉണ്ട് ഒത്തിരി വിശേഷങ്ങൾ നിങ്ങളോട് പറയാൻ. അപ്പം അതൊക്കെ ഞാൻ സെക്കൻഡ് പാർട്ടിലാണ്, ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗത്താണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവരോടും ഒത്തിരി നന്ദി. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye, thanks for watching.